ചന്ദ്രിക മുഖപ്രസംഗം നവംബർ 10, 2025 തിങ്കൾ. കൊലക്കളമാകുന്ന ആതുരാലയങ്ങൾ. തിരുവനന്തപുരം SAT ആശുപത്രിയിൽ പ്രസവത്തിനു പിന്നാലെ യുവതി അണുബാധയേറ്റ് മരിച്ച സംഭവം എന്തുപറ്റി നമ്മുടെ ആതുരാലയങ്ങൾക്ക് എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. അടിക്കടിയുണ്ടാകുന്ന ചികിത്സാ പിഴവുകളിലൂടെ പാവപ്പെട്ടവരുടെ അഭയകേന്ദ്രങ്ങളായ സർക്കാർ ആശുപത്രികൾ അവരുടെ ജീവൻ കവർന്നെടുക്കുന്ന കേന്ദ്രങ്ങളായി മാറുകയാണോ എന്ന സന്ദേഹമാണ് ജനങ്ങളിൽ രൂപപ്പെടുത്തുന്നത്. പിഴവുകൾ കണ്ടെത്തി കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ നടപടികൾ സ്വീകരിക്കുകയും പോരായ്മകൾ പരിഹരിക്കുകയും ചെയ്യേണ്ട ഭരണകൂടം വീഴ്ചകൾ മറച്ചുവെക്കാൻ കള്ളക്കഥകൾ മെനയുകയും കുറ്റക്കാരെ സംരക്ഷിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്നത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. അധികാരികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന നീതിനിഷേധത്തിന്റെയും നിഷേധാത്മകമായ സമീപനത്തിന്റെയും പേരിൽ ഉറ്റവരുടെ ജീവനറ്റ ശരീരങ്ങളുമായി ആശുപത്രി കവാടത്തിനു മുന്നിൽ പ്രതിഷേധമിരിക്കുന്നത് പതിവ് കാഴ്ചയായി മാറുമ്പോഴും ആരോഗ്യരംഗത്ത് കേരളം നമ്പർ വൺ എന്ന വാചാടോപവുമായി റോന്തുചുറ്റുന്ന ഭരണകൂടം ഒരു നാടിനാകെ നാണക്കേടായി മാറിയിരിക്കുകയാണ്. തിരുവനന്തപുരം കരിക്കകം സ്വദേശിനി ശിവപ്രിയയുടെ മരണം ചികിത്സാ പിഴവാണെന്നാരോപിച്ച് ബന്ധുക്കൾ കൈക്കുഞ്ഞുമായി SAT ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധിക്കുമ്പോൾ മലയാളികളൊന്നാകെ തലതാഴ്ത്തിപ്പോവുകയാണ്. ആരോഗ്യവതിയായി എത്തിയ ശിവപ്രിയയുടെ മരണത്തിനു കാരണം ആശുപത്രി വീഴ്ചയാണെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഒക്ടോബർ 22-നായിരുന്നു SAT ആശുപത്രിയിൽ ശിവപ്രിയയുടെ പ്രസവം. 25-ന് ആശുപത്രി വിട്ട ഇവർ പനിയെ തുടർന്ന് 26-ന് വീണ്ടും ആശുപത്രിയിൽ അഡ്മിറ്റായി. പിന്നീട് നില വഷളായതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ നടത്തിയ ബ്ലഡ് കൾച്ചറിൽ അണുബാധ കണ്ടെത്തി. തുടർന്ന് ICUവിലേക്ക് മാറ്റിയ യുവതി ഇന്നലെ ഉച്ചയോടെ മരിക്കുകയായിരുന്നു. ആശുപത്രിയിൽ നിന്നാണ് ശിവപ്രിയക്ക് അണുബാധയുണ്ടായതെന്നും ചികിത്സാ പിഴവാണ് മരണത്തിന് കാരണമെന്നുമാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. പ്രസവത്തിനു ശേഷം ഡോക്ടർ സ്റ്റിച്ചിട്ടത് വൃത്തിയില്ലാതെയാണെന്നും ആശുപത്രിയിൽ നിന്നും ശിവപ്രിയക്ക് അണുബാധയുണ്ടായി എന്നുമാണ് ഭർത്താവ് മനു പറയുന്നത്. എന്നാൽ പതിവ് പോലെ രോഗിയെയും ബന്ധുക്കളെയും കുറ്റപ്പെടുത്തിയും സ്വന്തം വീഴ്ചകൾ മറച്ചുപിടിച്ചും ഡോക്ടർമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. അണുബാധയാണ് മരണകാരണമെന്ന് സ്ഥിരീകരിക്കുന്ന അവർ വീട്ടുകാർ നന്നായി രോഗിയെ ശ്രദ്ധിക്കാത്തതാണ് മരണകാരണമായി പറയുന്നത്. കൊല്ലത്തെ ഓട്ടോറിക്ഷാ തൊഴിലാളിയായിരുന്ന വേണു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ മരിച്ചതിൽ ഡോക്ടർമാർക്കെതിരെ വലിയ ആരോപണം ഉയർന്നതിനു പിന്നാലെയാണ് വീണ്ടും ചികിത്സാ പിഴവ് ആരോപണം ഉയർന്നിരിക്കുന്നത്. പ്രസ്തുത സംഭവത്തിലും ഡോക്ടർമാർ ന്യായീകരണവുമായി രംഗത്തെത്തിയിരുന്നു. ക്രിയാറ്റിൻ ലെവൽ കൂടുതലായിരുന്നുവെന്നും അതുകൊണ്ടാണ് തുടർ ചികിത്സയിലേക്ക് കടക്കാതിരുന്നത് എന്നുമായിരുന്നു ഡോക്ടർമാരുടെ വാദം. എന്നാൽ ഡോക്ടർമാരുടെ വാദം തെറ്റാണെന്നും രോഗിയുടെ ക്രിയാറ്റിൻ ലെവൽ സാധാരണ ഗതിയിലായിരുന്നുവെന്നുമുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. നായയെ നോക്കുന്ന കണ്ണുകൊണ്ടുപോലും മെഡിക്കൽ കോളേജിൽ രോഗികളെ തിരിഞ്ഞുനോക്കുന്നില്ലെന്നാണ് മരണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പേ വേണു സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിരുന്നത്. ആശുപത്രിയിൽ എന്തെങ്കിലും കാര്യത്തെപ്പറ്റി ആരോടെങ്കിലും ചോദിച്ചാൽ ഒരക്ഷരം മിണ്ടില്ല.
കൈക്കൂലിയുടെ കേന്ദ്രമാണിത്. 5 ദിവസമായിട്ടും തിരിഞ്ഞുനോക്കിയില്ല. കൈക്കൂലിക്ക് വേണ്ടിയാണോ ഇങ്ങിനെ ചെയ്യുന്നത് എന്നിങ്ങനെ നീളുന്നതായിരുന്നു ആ ശബ്ദസന്ദേശം. സർക്കാർ തങ്ങളെ ഒതുക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ചികിത്സാ പിഴവിൽ കൈമുറിച്ചു മാറ്റേണ്ടി വന്ന കുട്ടിയുടെ അമ്മ ആരോപിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 24-നാണ് പല്ലശ്ശന സ്വദേശിനിയായ വിനോദിനിയെന്ന 9-കാരിക്ക് കളിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റത്. തുടർന്ന് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പ്രാഥമിക ചികിത്സ നൽകി പ്ലാസ്റ്ററിട്ട് വീട്ടിലേക്ക് വിടുകയായിരുന്നു. പിന്നീട് കുട്ടിക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുകയും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിച്ചപ്പോൾ കൈമുറിച്ചു മാറ്റുകയും ചെയ്യുകയായിരുന്നു. ഗർഭാശയ സംബന്ധമായ പരിശോധനയ്ക്കെത്തിയ കോതനല്ലൂർ സ്വദേശി ശാലിനി അംബുജാക്ഷ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വച്ച് മരണപ്പെട്ടത് ഒക്ടോബർ 29-നായിരുന്നു. അമിതമായി മരുന്ന് കൊടുത്തതാണ് ശാലിനിയുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. തിരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ വച്ച് കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമങ്ങൾക്കു പകരം ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകുകയെന്ന പ്രാഥമിക കർത്തവ്യമെങ്കിലും നിറവേറ്റാൻ സർക്കാർ തയ്യാറാകാത്ത പക്ഷം ഇത്തരം സംഭവങ്ങളും അഭംഗുരം തുടരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി ഖുർആനിൽ നിന്ന്. നിങ്ങളുടെ സ്വത്തുക്കളും നിങ്ങളുടെ സന്താനങ്ങളും ഒരു പരീക്ഷണം മാത്രമാകുന്നു. അല്ലാഹുവിങ്കലാകുന്നു മഹത്തായ പ്രതിഫലമുള്ളത്. അതിനാൽ നിങ്ങൾക്ക് സാധ്യമായ വിധം അല്ലാഹുവെ നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും നിങ്ങൾക്കു തന്നെ ഗുണകരമായ നിലയിൽ ചെലവഴിക്കുകയും ചെയ്യുക. ആര് മനസ്സിന്റെ പിശുക്കിൽ നിന്ന് കാത്തുരക്ഷിക്കപ്പെടുന്നുവോ അവർ തന്നെയാകുന്നു വിജയം പ്രാപിച്ചവർ. വിശുദ്ധ ഖുർആൻ അധ്യായം 64 വചനങ്ങൾ 15, 16. തയ്യാറാക്കിയത് Dhishana Academy Irumbuzhi. ശബ്ദം ഫാത്തിമ സെനിയ.